ഹായ് Dreams ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുള്ള പ്രശസ്ത ഗായിക ഇന്ദിരാ ജോയിയാണ്. ഇന്ദിരേച്ചിയുടെ വിശേഷങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇന്ദിരേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇന്ദിരേച്ചി എത്ര വർഷമായിട്ടുണ്ട് ഈ സംഗീത ലോകത്തേക്ക് കടന്നു വന്നിട്ട്?
ഞാനിപ്പോ 50 വർഷം കഴിഞ്ഞു ഈ കലാഫീൽഡിൽ വന്നിട്ട്. എന്റെ 10-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായി പാടിത്തുടങ്ങുന്നത്.
50 വർഷം എന്ന് പറയുമ്പോ ഇന്ദിരേച്ചി ഇപ്പൊ എത്ര വേദികളിൽ പാടിയിട്ടുണ്ടാവും?
എത്ര വേദികളെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയൂല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ 10 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ശരിക്കും രംഗത്ത് വരുന്നത്. അത് VM കുട്ടി വിളയിൽ വത്സല എന്ന ആ ഒരു ടീമിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് എത്തിപ്പെടുന്നത്. അങ്ങനെ പിന്നെ MS Baburaj എന്ന് പറയുന്ന നമ്മുടെ ബാബുക്ക, കോഴിക്കോട്ടുകാരുടെ അഹങ്കാരം എന്നൊക്കെ പറയാലോ, ആ ബാബുക്ക ഒക്കെ ഉള്ള ടീം, ഞങ്ങൾ ആ ടീമിലായിരുന്നു പ്രോഗ്രാമിന് ഞാൻ പോയി തുടങ്ങിയിരുന്നത്. അങ്ങനെ നിറയെ പ്രോഗ്രാമായിരുന്നു ആ കാലത്തെ. ഞാൻ ട്രൂപ്പിലെത്തി ആ കാലം മുതലേ സ്റ്റേജ് പ്രോഗ്രാം ആയിരുന്നു അധികം ചെയ്തിരുന്നത്. അങ്ങനെ എന്താ പറയാ, കാസർഗോഡ് നമ്മുടെ കേരളത്തിന്റെ ഒരു അറ്റാണെങ്കിൽ തിരുവനന്തപുരം വരെ, അങ്ങനെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഞങ്ങൾ യാത്രകൾ തന്നെയായി. പിന്നീട് പുറം രാജ്യങ്ങളിൽ UAE, പിന്നെ ബഹ്റിൻ എന്നിവിടങ്ങളിലെല്ലാം ഈ ഗാനമേളയായിട്ട് പോയിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഗിറ്റാറിസ്റ്റായ ജോയിയേട്ടൻ ഇന്ദിരേച്ചിന്റെ ലൈഫിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ 10-ാമത്തെ വയസ്സിലാണല്ലോ VM കുട്ടി മാഷിന്റെ ട്രൂപ്പിൽ എത്തിപ്പെടുന്നത്. അതിനുശേഷം എനിക്കൊരു 13 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ജോയേട്ടൻ മാഷ ട്രൂപ്പിൽ വരുന്നത്. ആദ്യമൊക്കെ VM കുട്ടി മാഷിന്റെ ട്രൂപ്പിൽ തിരൂര് ഭാഗത്തു നിന്നുള്ള ഓർക്കസ്ട്ര ടീമായിരുന്നു. തിരൂർ ഷാ എന്നൊക്കെ പറയുന്ന അവരുടെ ടീമായിരുന്നു. പിന്നീട് നമ്മുടെ കോഴിക്കോടുള്ള കലാകാരന്മാരൊക്കെയായി മാഷ ട്രൂപ്പില്. പപ്പേട്ടൻ, കോഴിക്കോട് ഔക്കാക്ക, അങ്ങനെ. അപ്പൊ ആ സമയത്താണ് ജോയേട്ടനും മാഷ ട്രൂപ്പിൽ എത്തിപ്പെടുന്നത്. അങ്ങനെയാണ് ആദ്യം ഫസ്റ്റിൽ പരിചയപ്പെടുന്നത്. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ടീമിലെ സ്ഥിരം ഗിറ്റാറിസ്റ്റ് ജോയേട്ടനായിരുന്നു. അങ്ങനെ പ്രോഗ്രാമിന് കാണും. അങ്ങനെ അങ്ങനെ പിന്നെ എന്താ പറയാ, ഇഷ്ടത്തിൽ അത് ആ ഒരു കാഴ്ച ഇഷ്ടത്തിലേക്കായി. 18-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിയുന്നത്. എനിക്ക് 18 വയസ്സും ജോയേട്ടന് 24 വയസ്സും. അങ്ങനെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ജോയേട്ടന്റെ കുടുംബിനിയായി ഇവിടെ ഈ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾക്ക് 3 മക്കളായിരുന്നു.
ജോയേട്ടന്റെ സംഗീത സംവിധാനത്തില് ചേച്ചി ഏതെങ്കിലും പാട്ട് പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്. പിന്നെ ജോയേട്ടൻ സംഗീതം ചെയ്തിട്ട് ദാസേട്ടനും പാടിയിട്ടുണ്ട് ഒരു പാട്ട് തരംഗിണി കാസറ്റില്. കൽബോടടുത്തോ കൈകോർത്ത് നിന്നോളി, ഹൈറിന്റെ കയറും മേലൊത്ത് പിടിച്ചോളി.
മനസകമിൽ മുഹബത്ത് പെരുത്ത്, ഇത്രയും ഫേമസ് ആയിട്ടുള്ള പാട്ട് അത് ചേച്ചി പാടിയതാണെന്ന് ശരിക്കും ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ചേച്ചിക്ക് ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ ആ പാട്ടിനെ കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ ചേച്ചി ഒന്ന് പറയോ?
അത് മൈലാഞ്ചി വോളിയം 2 തരംഗിണി ദാസേട്ടൻ ആദ്യമായിട്ട് മാപ്പിളപ്പാട്ട് കാസറ്റ് ഇറക്കി തുടങ്ങിയതാണ്. വോളിയം 1-ല് VM കുട്ടി മാഷൊക്കെ ആയിരുന്നു അത് പാടിയിട്ടുള്ളത്. സെക്കൻഡ് വോളിയം 2-ല് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ഔക്കാക്ക, ബാപ്പുക്ക, ജോയേട്ടൻ, ഞാന്, ഞങ്ങൾക്കാണ് കിട്ടിയത്. അത് ദാസേട്ടൻ്റെ ഒരു PA ഉണ്ടായിരുന്നു, സവേര ബാബുക്ക എന്ന് പറയും. കോഴിക്കോട് ദാസേട്ടൻ്റെ ഒരു PA ആയിരുന്നു. അവര് വഴിയാണ് ഞങ്ങൾക്ക് ഈ റെക്കോർഡ് കിട്ടുന്നത്, റെക്കോർഡിങ്. അങ്ങനെ അന്ന് ഉടനെ ജുമൈലത്ത് എനിക്ക് ഒരു പാട്ട് തരാന്ന് ജോയേട്ടൻ്റെ അടുത്ത് ഈ ബാബുക്ക വാക്ക് കൊടുത്തതായിരുന്നു. അങ്ങനെ ഉടനെ ജുമൈലത്തൊക്കെ പാടി. പിന്നെ മനസ്സകമിൽ എന്ന പാട്ട് നമ്മുടെ മരിച്ചുപോയി ശ്രീവല്ലി എന്ന് പറയുന്നൊരു ശ്രീവല്ലി ചേച്ചി ഉണ്ടായിരുന്നു, അവരായിരുന്നു അത് പാടിയിരുന്നത്. പക്ഷേ അത് റെക്കോർഡിങ് കഴിഞ്ഞപ്പം എന്തോ അവർക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവ് കാരണം അത് മാറ്റി പാടാൻ പറഞ്ഞു. അങ്ങനെ ഞാനതിൽ കോറസ് പാടിയതാണ്. അതിനുശേഷം റെക്കോർഡിങ്ങിന്റെ പിറ്റേ ദിവസം ആ ശ്രീവല്ലി ചേച്ചി പാടിയ പോർഷൻ എന്നെ കൊണ്ട് പാടിപ്പിച്ച് റെക്കോർഡ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് ഇന്ദിരാ ജോയ്ക്ക് ആ മനസ്സകമിൽ കിട്ടുന്നത്. അങ്ങനെയാണ്.
അത്രയും ഹിറ്റായ.
അതെ അതെ അതെ. അത് ഇപ്പോഴും എല്ലാവരും എല്ലാ സ്റ്റേജിലും പാടുന്നത് എനിക്ക് കേൾക്കുമ്പം ഭയങ്കര സന്തോഷം. അതെ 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 അതെ.
പിന്നെ ചേച്ചി ആരൊക്കെ കൂടെ പാടിയിട്ടുണ്ട്?
ഒരുപാട് പേരുടെ കൂടെ പാടിയിട്ടുണ്ട്. KG Markose, AV Muhammad ക, ഏറ്റവും പണ്ടത്തെ മൺമറഞ്ഞു പോയി AV Muhammad ക, ഫിറോസ് ബാബു, CVA കുട്ടിമാഷ്, പിന്നെ ചിത്ര ചേച്ചിയുടെ കൂടെ പാടി, സുജാത ചേച്ചിയുടെ കൂടെ, അവരുടെയൊക്കെ കൂടെ തരംഗിണിയിലെ കൂടെ കല്യാണപ്പാട്ടിലൊക്കെ കൂടെ. പിന്നെ ചിത്ര ചേച്ചിക്കാണ് ഞാൻ ട്രാക്ക് പാടിയിട്ടുള്ളത് ഒരുപാട് പാട്ട്. എത്തി മിന്നത്താണി എന്ന പാട്ട്, പിന്നെ അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, ആ പാട്ടൊക്കെ ഞാനാ ട്രാക്ക് പാടിയത്. ഈ മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം, ആ പാട്ടൊക്കെ ഞാനാ ട്രാക്ക് പാടിയത്.
ശരി.
അങ്ങനെ പിന്നെ കല്യാണപ്പാട്ടുകൾ വേറെയും കുറെ പാട്ട് അങ്ങനെ ട്രാക്കും പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
Dreams ചാനലിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് ഏറ്റവും പ്രശസ്ത കലാകാരിയായിട്ടുള്ള ഇന്ദിരാ ജോയിയാണ്. ഇന്ദിരേച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും നല്ല ഒരു കലാകാരിയുമായിട്ട് ഞാൻ എൻ്റെ Dreams ചാനലിൽ തിരിച്ചു വരുന്നതാണ്. എല്ലാവർക്കും അതുവരേക്കും ബൈ. ഇന്ദിരേച്ചി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു
ബൈ.